പൗരോഹിത്യം ഇടപെടുന്നുണ്ട്. മനുഷ്യർക്കെവിടെയാണോ പരീക്ഷണങ്ങൾ വരുന്നത് അവിടെ പൗരോഹിത്യം ഇടപെടുന്നുണ്ട്. ഇവരെത്ര മാറി എന്ന് പറഞ്ഞാലും ഇവരുടെ സാമ്പത്തിക സ്രോതസ് എന്നത് മനുഷ്യരെ പച്ചയായി പറ്റിക്കുക എന്നതാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നാം ഈ പൗരോഹിത്യത്തിനെതിരെ, അന്ധവിശ്വാസത്തിനെതിരെ, ഇവർ നടത്തുന്ന ഈ ജാറ വ്യവസായത്തിനെതിരെ നാം സംസാരിക്കുന്നത് കൊണ്ട് ഭൗതികമായി നമുക്കെന്ത് ലാഭമാണുള്ളത്? ആളുകൾ അങ്ങനെ ചിന്തിക്കണ്ടേ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രഭാഷകർ, അതല്ലെങ്കിൽ അതിന്റെ പ്രവർത്തകർ ഏകദൈവ വിശ്വാസത്തിന്റെ ആ തനിമയെക്കുറിച്ച്, അതിലൂടെ ലഭിക്കുന്ന സന്തോഷത്തെക്കുറിച്ച്, അതിലൂടെ ലഭിക്കുന്ന നിർഭയത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോ, അല്ല, ഇതൊക്കെ പറയുന്നത് കൊണ്ട് ഇവർക്ക് എന്താണ് ഭൗതികമായ ലാഭം എന്ന് ആർക്കും ചിന്തിച്ചുകൂടെ? നമുക്ക് നൂറുകണക്കിന് ജാറങ്ങളുടെ ഒന്നും ആവശ്യമില്ല. കാരണം ഇവരുടെയൊക്കെ ജാറങ്ങളിൽ വരുന്ന ഒരു ദിവസത്തെ വരുമാനം മതി ഈ പ്രസ്ഥാനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്താൻ. നമുക്കെന്തേ ഇത് മതവിരുദ്ധമാണ്, ഇത് പ്രമാണവിരുദ്ധമാണ്, ഇത് വിശുദ്ധ ഖുർആനിനെതിരാണ്, ഇത് ശുദ്ധമായ ശിർക്കാണ്, ഇത് ബഹുദൈവ വിശ്വാസമാണ്, ഇത് പരലോകത്ത് നരകം ലഭിക്കുന്നതാണ് എന്ന് നാം പറയാനുള്ള കാരണം ഭൗതികമായ നഷ്ടം കൊണ്ടല്ല. നമുക്ക് ലാഭമാണ് നമുക്ക് തുടങ്ങിയാൽ. അതിന്റെ പേരിൽ നടക്കുന്ന എത്രയെത്ര വലിയ കലാലയങ്ങളുണ്ട്. നാം ഇത് പറയുന്നത് ഇത് മനുഷ്യരോട് ചെയ്യുന്ന കൊടും പാതകമാണ്, കൊടും വഞ്ചനയാണ്, കൊടും അക്രമമാണ്, മനുഷ്യരെ പച്ചയായി ചൂഷണം ചെയ്യുന്ന വലിയ അപകടകരമായ ഒരു കാര്യമാണ്. മനുഷ്യന്റെ സങ്കടങ്ങളിൽ, സന്തോഷങ്ങളിൽ പൗരോഹിത്യം ഇപ്പോഴും ഇടപെടുന്നു. ഒരു മനുഷ്യൻ പുതുതായി ഒരു വീട് നിർമ്മിക്കുന്നു, സന്തോഷമാണല്ലോ. ആ വീട് നിർമ്മിക്കുമ്പോ അതിന്റെ കുറ്റിയടി മുതൽ ഇവിടെയുള്ള പൗരോഹിത്യം ഇടപെടുന്നുണ്ട്. പ്രവാസ ലോകത്ത് നിന്ന് കൊണ്ടുവരുന്ന കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം വിയർപ്പ് പൊട്ടാതെ ആ കുറ്റിയടി മുതൽ അത് തുടങ്ങിയും അത് പൊളിച്ചും അത് പൂർത്തിയാക്കുന്നത് വരെ പാവപ്പെട്ടവന്റെ പോക്കറ്റിലെ പണം ഇവിടെയുള്ള പൗരോഹിത്യം അടിച്ചു മാറ്റുന്നുണ്ട്. അവരാരും സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചവരല്ല, അവരാരും ആർക്കിടെക്ട് എഞ്ചിനീയർമാരല്ല. പക്ഷെ അവരാണ് പറയുന്നത് എവിടെയാണ് കുറ്റിയടിക്കേണ്ടത്. ഉസ്താദാ പറയുന്നത്, ഓരോ മഹലിലെയും ഉസ്താദുമാരാണ് പറയുന്നത്. ഇങ്ങനെ ഏറ്റവും ചെറിയ തട്ടിപ്പ് മുതൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടിമുക്കിയ വെള്ളം വരെ വെക്കുന്ന കാരന്തൂർ മർക്കസ് വരെയുള്ള നാടാണ് നമ്മുടെ കേരളം. ശുദ്ധമായ ചൂഷണം.
തനിമയാർന്ന ബഹുദൈവ വിശ്വാസം ഈ മനുഷ്യരുടെ, പാവപ്പെട്ടവരുടെ സന്തോഷങ്ങളെയും സങ്കടങ്ങളെയും പൗരോഹിത്യം ഉപയോഗിക്കുന്നുണ്ട്. അതിനേത് മതവിഭാഗത്തിന്റെയും വിശ്വാസങ്ങൾ ഇവർ സ്വീകരിക്കുന്നുമുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു സാധുവായ ഒരു മനുഷ്യൻ വീട് കയറ്റുമ്പോ അതിനാവശ്യമുള്ളത് ഒരു എഞ്ചിനീയറെയാണ്. ആ എഞ്ചിനീയർക്ക് ആ കുറ്റിയടിക്കേണ്ട സ്ഥലം ഏതാണ് എന്നത് പലപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് ഈ ഉസ്താദുമാരാണ്. അവർ പറയും, അവിടെ ബാത്റൂം വന്നാൽ പ്രശ്നമാണ്, പോക്കുവരവിന് പ്രശ്നമാണ്, അവിടെ ലിവിംഗ് റൂം വന്നാൽ പ്രശ്നമാണ്, ഇന്നത് പ്രശ്നമാണ്, അത് പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഉസ്താദ് പറഞ്ഞിട്ടേ അതിന്റെ അവസാനത്തെ ഒരു ദൗത്യം ആ പ്ലാൻ വരക്കുമ്പോൾ അവർ തയ്യാറാക്കുകയുള്ളൂ. ഈ നാട്ടിലുള്ള ഓരോ എഞ്ചിനീയറോടും നമ്മളൊന്ന് സംസാരിച്ചു നോക്കൂ, ആ രംഗത്ത് നടക്കുന്ന ചൂഷണം മനസ്സിലാവും. ഏറ്റവും അവസാനം വീട് കുടിയിരിക്കലിന്റെ തലേ ദിവസം വന്ന്, അല്ലെങ്കിൽ ഒരു 2 ദിവസം മുൻപ് വന്ന് ആ ബാത്റൂം നിൽക്കുന്ന ആ ഭാഗം ഒരു ശരിയില്ല, അതുകൊണ്ട് ആ സൈഡൊന്ന് പൊളിച്ചു കളഞ്ഞോളൂ എന്ന് പറയുമ്പോ ബുദ്ധിയുള്ള MBBS പഠിച്ച, എഞ്ചിനീയറിംഗ് കഴിഞ്ഞ നല്ല ചിന്താശേഷിയുള്ള കുടുംബത്തിലെ മുഴുവൻ ആളുകളും അൽഹംദുലില്ലാ സന്തോഷായല്ലോ. എന്തിനാ സന്തോഷം? പൊളിക്കുന്നതിന് സന്തോഷം. എന്നാലും എല്ലാ കേടും മാറ്റി കുടിയിരിക്കല്ലോ എന്ന് വിചാരിക്കുന്ന മുസ്ലിങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. അതാണ് പൊളിച്ചു പോകുന്നതിനാണ്, കയറ്റുന്നതിനല്ല, സിമന്റ് വാങ്ങിക്കൊടുക്കുന്നതിനല്ല, പാവപ്പെട്ടവരെ സഹായിക്കുന്നതിനല്ല. അവസാന ദിവസത്തിന്റെ 3 ദിവസം മുൻപ് അത് പൊളിച്ചു പോയി കഴിഞ്ഞാൽ ഒരു എഞ്ചിനീയർ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ പണം മണിക്കൂറിന് സമയം വെച്ച് വാങ്ങുന്ന purohithanmar, ആശാരിമാർ നമ്മുടെ നാട്ടിലുണ്ട്. അവിടെ നമുക്ക് ദൗത്യമില്ലേ? ഈ ആളുകളെ ഈ ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണ്ടേ? എവിടെ നിന്നാണ് ഈ വിശ്വാസം കടന്നു വന്നത്? ഏത് വിശ്വാസവും സ്വീകരിക്കും, ഏത് വിശ്വാസവും സ്വീകരിക്കും. പരമശിവനും അന്ധകാരൻ എന്ന രാക്ഷസനും യുദ്ധം ചെയ്തപ്പോൾ പരമശിവന്റെ നെറ്റിയിൽ നിന്ന് ഉതിർന്നു വീണ വിയർപ്പ് കണമാണ് വാസ്തു. വാസ്തുപുരുഷനെ കൊണ്ട് ബ്രഹ്മലോകത്ത് പ്രയാസമുണ്ടായപ്പോ ബ്രഹ്മാവ് ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇപ്പോൾ ഭൂമിയിൽ വാസ്തുപുരുഷൻ കിടക്കുന്ന ഒരു രൂപമുണ്ട്. ചാലിശ്ശേരി ആറ്റക്കോയ തങ്ങളെന്ന് പറയുന്ന കൊടുംപാതകം ചെയ്യുന്ന ഒരു പുരോഹിതൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വാസ്തുവിന്റെ രൂപം വരച്ചു വെച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് മുസ്ലിം വാസ്തുശാസ്ത്രം എന്നാണ്. എത്ര കോപ്പികളാണ് വിറ്റഴിക്കപ്പെടുന്നത്? ആ ഭൂമിയിൽ ആ വാസ്തുപുരുഷനെ കൊണ്ട് ശല്യമായപ്പോൾ ബ്രഹ്മാവ് ദേവന്മാരെ നിശ്ചയിക്കുകയും വാസ്തുപുരുഷന്റെ ശക്തി ക്ഷയിപ്പിക്കുകയും അവസാനം വാസ്തുപുരുഷൻ ബ്രഹ്മാവിനോട് പ്രാർത്ഥിക്കുകയും ബ്രഹ്മാവിനോട് പറഞ്ഞു, എനിക്കെന്തെങ്കിലും ഒരു അധികാരം തരണം.
ബ്രഹ്മാവ് പറഞ്ഞു, ശിലാന്യാസം, കുറ്റിയടിക്കൽ, കട്ടിലവെപ്പ്, ആ സമയത്ത് നിന്നെ ബഹുമാനിച്ചേ ആളുകൾ വീട് പണി തുടങ്ങൂ എന്ന്. ഇത് നമ്മുടെ നാട്ടിലെ നമ്മുടെ സഹോദര സമുദായത്തിന്റെ വിശ്വാസമാണ്. അവർക്കത് വിശ്വസിക്കാം, അതിലല്ല നമ്മൾ ഇടപെടുന്നത്. അവർക്കത് വിശ്വസിക്കാം, അവരുടെ വിശ്വാസമാണ്. അവർക്കങ്ങനെ വീട് കയറ്റാം, അവരുടെ വിശ്വാസമാണ്. നമ്മൾ പ്രമാണബദ്ധമായി ഇസ്ലാമിക വിശ്വാസം പറയുന്നു. എന്നാൽ ആ വിശ്വാസത്തെ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടി അതിന് പ്രത്യേക പുസ്തകം എഴുതി മനുഷ്യന്റെ സന്തോഷമായ ഒരു വീടിന്റെ കുറ്റിയടിക്കൽ മുതൽ അതിന്റെ കുടിയിരിക്കൽ വരെ ഈ പൗരോഹിത്യത്തിന് അതിലെന്തിനാണ് അവർ ഇടപെടുന്നത്? എന്തിനാണവർ പാവപ്പെട്ടവരെ പറ്റിക്കുന്നത്? എന്നിട്ട് ഈ പാവപ്പെട്ടവന്റെ പോക്കറ്റിലെ പണം അടിച്ചുമാറ്റി എന്തിനാണിവർ മാന്യത അഭിനയിക്കുന്നത്? എന്തിനാണിവർ വേഷഭൂഷാദികൾ ധരിക്കുന്നത്? ഇതിനേക്കാൾ മാന്യൻ ബസ്സിൽ പോകുമ്പോൾ പോക്കറ്റ് അടിക്കുന്ന ഒരു മനുഷ്യനല്ലേ? അതിനൊരു അധ്വാനുണ്ട്. എത്ര പച്ചയായിട്ടാണ് ഈ മനുഷ്യരുടെ പണം ഇവർ അടിച്ചു മാറ്റുന്നത്. എന്നിട്ട് അവർക്ക് മാന്യത ലഭിക്കുന്നു. അവർ വരുമ്പോൾ തക്ബീർ ചൊല്ലുന്നു, അവരെ ആദരിക്കുന്നു, അവരുടെ കൈ മുത്തുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് പറയുന്നത് കൊണ്ട് നമുക്കെന്താ ലാഭം? ദുനിയാവിൽ എന്താ ലാഭം? ഒരു ലാഭമല്ല. നമുക്ക് ആഖിറത്തിലാ ലാഭം. ഈ പൗരോഹിത്യത്തിനെതിരെ നാം ശബ്ദിക്കേണ്ടതില്ലേ? മനുഷ്യന്റെ സന്തോഷമാണ് ഒരു കുട്ടി ജനിക്കുക എന്നത്. കാസർഗോഡ് ജില്ലയിലൊക്കെ ഉസ്താദുമാർ തൊട്ടിലും കൊണ്ട് വീട്ടിലേക്ക് വരാൻ തുടങ്ങി. താമസിയാതെ മലപ്പുറം, കോഴിക്കോട് ജില്ലയിലെത്തും. കാരണം അവിടെയാണ് കുറച്ച് പൈസ ഉള്ളത്. ആ തൊട്ടിലുകൊണ്ട് വീട്ടിലേക്ക് വന്ന് ആ കുട്ടിയെ തൊട്ടിലിട്ട് ബിസ്മില്ല എന്ന് ചൊല്ലി ഒരു പ്രത്യേക ദുആയൊക്കെ ചൊല്ലി രണ്ടാട്ടലാട്ടിയാൽ 10,000-ഉം 50,000-ഉം ഇവിടെ ഇവർ വാങ്ങിപ്പോകുന്നു. ആർക്കും എതിർക്കാല്ല, കാരണം ഒരു കുട്ടി ഉണ്ടായതാണ്. നമ്മുടെ ആളുകൾ വരെ വിളിച്ചു ചോദിക്കുക, ഇനി എന്താണ്? എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെന്നാലേ ചെയ്താലേ ആളുകൾക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഒരു വീട് കയറ്റിയാൽ ആളുകൾ ഇനി ഒന്നുമില്ല, ഒന്നുമില്ല, നിസ്കാരമില്ല, പാലുകാച്ചലുമില്ല, ഇതൊക്കെ എവിടുന്ന് വന്നതാ? നിസ്കാരം പള്ളിന്നാണ്. ഒന്നുമില്ല. ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജ്ന വ അലാ റബ്ബിനാ തവക്കൽന. കയറുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ഇറങ്ങുമ്പോ അപ്പൊ ആളുകൾ അതുള്ളൂലേ, പ്രാർത്ഥന പഠിച്ചില്ല, സന്തോഷമല്ല, ഒന്നുമില്ലല്ലേ, ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒന്ന് കൊടുത്താലേ സമാധാനം. ആ സന്തോഷം purohithanmar ചൂഷണമാക്കി മാറ്റി. ഈ ചൂഷണം എവിടെ എത്തി? കാസർഗോഡ് ജില്ലയിലെ പുച്ചക്കാട് ഗഫൂർ ഹാജി എന്ന് പറയുന്ന മാന്യനായ, എല്ലാവരും ആദരിക്കുന്ന സമ്പന്നനായ ഒരു മനുഷ്യൻ 597 പവൻ സ്വർണമാണ് ഒരു ബീവിയെയും രണ്ട് കൂട്ടാളികളെയും ഏൽപ്പിച്ചത്. 597 ഇൻറ്റു 70,000 നമ്മളൊന്ന് ഗുണിച്ചു നോക്കൂ, എത്ര കോടിയുടെ രൂപയുടെ സ്വർണമാണ് ഈ purohithanmar ഈ ബീവിയുടെ അടുത്ത് സന്ദർശിച്ച കേരളം ബഹുമാനിക്കുന്ന വലിയ പണ്ഡിതൻ കേരളത്തിലില്ലേ? ഇല്ലേ?
597 പവൻ സ്വന്തം വീട്ടിലെ സ്വർണം, മരുമക്കളുടെ സ്വർണം, അയൽവാസികളുടെ സ്വർണം, കുടുംബത്തിന്റെ സ്വർണം. എന്തിന്? സ്വർണം ഇരട്ടിപ്പിക്കുന്ന ഏർപ്പാട്. എന്താ കച്ചവടത്തിന് ഇറക്കിയിട്ട അല്ല, സൂക്ഷിച്ചു വെച്ചിട്ട അല്ല, പിന്നെ എന്തൊരു ഏർപ്പാട്? ഈ ഏർപ്പാട് ആരങ്ങനെ ഒരു ഏർപ്പാടുണ്ടെന്ന് സമൂഹത്തെ പഠിപ്പിച്ചത്? ഓരോ അന്ധവിശ്വാസങ്ങളും വരുമ്പോ ഓൺലൈനിലൂടെ ചില purohithanmar വരും, ഇത് ഞങ്ങളുടെ ആളല്ല, ഇത് ഞങ്ങളുടെ ആളല്ല, ഇത് ഞങ്ങൾ ചെയ്യാൻ പറഞ്ഞതല്ല. പൗരോഹിത്യത്തെ ചൂഷണം പഠിപ്പിച്ച ഇവരാണ് എല്ലാ ചൂഷണത്തിന്റെയും ഉത്തരവാദികൾ, എല്ലാത്തിന്റെയും. കാരണം ഇങ്ങനെ ഒരു സമൂഹത്തെ ചൂഷണത്തിന് പാകപ്പെടുത്തി വളർത്തിയെടുത്ത് അതിലകപ്പെടുമ്പോ ഇത് ഞങ്ങളുടെ ആളല്ല, ഞങ്ങളുടെ സംഘടനയുടെ ആളല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. സാധാരണക്കാരന് വിശ്വാസവും ആദർശവും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ആളെ നോക്കിയിട്ടല്ല ചൂഷണത്തിൽ പെടുക. ആരാണോ സന്തോഷം നൽകാന്ന് പറയുന്നത്, ആരാണ് രക്ഷപ്പെടുത്താന്ന് പറയുന്നത്, അതിൽ പോയി അകപ്പെടും. ആരാണ് ഇതിന്റെ കാരണക്കാർ? ഈ കേരളത്തിലെ ഈ സംഘടനകളും ഈ പൗരോഹിത്യവുമാണ്. 597 പവൻ. എന്നിട്ട് ഈ ബീവി ഒന്ന് പറഞ്ഞു, ഇത് ഇരട്ടിപ്പിക്കണമെങ്കിൽ പ്രത്യേകമായൊരു കൂടോത്രമുണ്ട്. അതിനെന്ത് വേണം? അതിനൊരു 60,000 രൂപയുടെ ഒരു സ്വർണ്ണ തകിട് വേണം. കൊടുത്തു. എത്ര പൈസ കൊടുത്ത്? കഴിഞ്ഞ ഈ റമദാനല്ല, അതിന് മുൻപത്തെ റമദാൻ ഈ മനുഷ്യനെ അവരോട് വിളിച്ചു, അല്ല ഇതെന്നാണ് ഇരട്ടിപ്പിച്ച് തരിക, ഞാനിത് കുറെ ആളുകളിൽ നിന്ന് വാങ്ങിയ സ്വർണമാണ്. അവർ പറഞ്ഞു, ഇരട്ടിപ്പിച്ച് തരുന്ന ദിവസം വീട്ടിൽ ആരും ഉണ്ടാകാൻ പാടില്ല, എല്ലാവരും വീട്ടിൽ നിന്ന് പോകണം. ആലോചിച്ച് നോക്കണം, പൗരോഹിത്യത്തിന്റെ ഈ ചൂഷണത്തിൽ അകപ്പെടുന്ന മനുഷ്യരുടെ ഈ മനോഭാവം നമ്മളൊന്ന് ആലോചിക്കണം. എത്ര പാവങ്ങളാണ് സത്യത്തിൽ അവർ. നമ്മൾ ഈ പറയുന്ന വിശ്വാസം അവർക്ക് ലഭിക്കാത്തത് കൊണ്ടല്ലേ മുഴുവൻ ആളുകളും വീട്ടിൽ നിന്ന് പോയി. ആ മനുഷ്യനെ അതിക്രൂരമായി ഈ purohithanmar കൊലപ്പെടുത്തി. ആരാണിതിന്റെ മുഖ്യ കാരണക്കാർ? ആരാണ്? ഇത് തൽക്കാല ഏജന്റുമാരായി നിന്നതാണ്. ഈ സമൂഹത്തെ ചൂഷണം പഠിപ്പിക്കുന്ന, ഇസ്ലാമിന്റെ പേരിൽ മതത്തിന്റെ പേരിൽ ഈ സമൂഹത്തെ ചൂഷണം പഠിപ്പിക്കുന്ന മനുഷ്യന്മാർ. കേരളത്തിലല്ലേ വർഷങ്ങൾക്ക് മുൻപ് ജിന്ന് ശരീരത്തിൽ കയറി എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഹസീന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ചെറുപ്പം മുതൽ ആ പെൺകുട്ടിക്ക് അപസ്മാരത്തിന്റെ പ്രശ്നമാണ്. ഒരുപാട് ചികിത്സകൾ പിതാവ് നടത്തി. അവസാനം സിറാജുദ്ദീൻ എന്ന് പറയുന്ന ഒരു പുരോഹിതൻ വീട്ടിലേക്ക് വന്ന് പറഞ്ഞു, ഞാൻ ജിന്നിറക്കി തരാം, എന്തു തരും? അദ്ദേഹം പറഞ്ഞു, 5 ലക്ഷം രൂപ തരും. 5 ലക്ഷം രൂപ. 3 ദിവസത്തോളം സ്വന്തം വീട്ടിൽ പെൺകുട്ടി താമസിക്കുകയാണ്. സിറാജുദ്ദീൻ എന്ന പുരോഹിതൻ കൂടെ താമസിക്കുകയാണ്. മൂന്നാമത്തെ ദിവസം പറഞ്ഞത്, ഒരാളെ കയ്യാളായിട്ട് ഒരാൾ വേണം. അതെന്തിനാ? അത് ഏകദേശം മരിക്കാനായിരുന്നു, കൊല്ലാന്.
ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കുന്ന സഹോദരനോട്, ഈ പെൺകുട്ടിയുടെ സഹോദരനോട് ഈ പുരോഹിതൻ പറയാ, ഒരു സോഡക്കുപ്പി വാങ്ങിക്കൊണ്ടിരുന്നു, എന്നിട്ട് ഊരക്കൊരു ചവിട്ട്, മൂക്കിലൂടെ ജിന്നിറങ്ങുന്നു. അവസാനം തന്റെ സഹോദരിക്ക് ഒരു ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ ഈ സഹോദരിയെ കൊലപ്പെടുത്തിയ സഹോദരൻ അന്ധവിശ്വാസത്തിൽ അകപ്പെട്ടതിന്റെ പേരിലാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. ഇങ്ങനെ എത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ. മലപ്പുറം ജില്ലയിൽ വീട്ടിൽ നിന്ന് പ്രസവം നടന്നു എന്ന് പറഞ്ഞ ഒരു കാര്യം നമ്മളൊക്കെ വായിച്ചു. സത്യത്തിൽ ഈ purohithanmar രക്ഷപ്പെട്ടത് ഈ ചെറിയ ഒരു ചികിത്സ അതിന്റെ പേരിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ്. അതാണ് ഇവിടുത്തെ ചാനലുകൾ ചർച്ച ചെയ്തത്. ചാനലുകൾ ചർച്ച ചെയ്തത് അക്യുപഞ്ചർ അറിയാം, അതറിയാം, ഇതറിയാം എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് എന്നാലൊരു ചികിത്സ ഉണ്ടല്ലോ എന്നുള്ളത് കൊണ്ടാണ്. ഇവരുടെ കയ്യിലൊന്നുമില്ല, ഇവരുടെ കയ്യിൽ അതുമില്ല. ഇവർ വിശ്വാസവും മതവും മുന്നിൽ വെച്ച് രൂപഭാവങ്ങൾ സ്വീകരിച്ച് ശിർക്കായ ഹറാമായ മന്ത്രങ്ങൾ നടത്തി ഈ ഭാര്യമാരെയും സ്ത്രീകളെയും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണ്ട. അതല്ലേ പച്ചയായി കേരളത്തിലെ ജനത കണ്ടത്. കിഡ്നിക്ക് അസുഖമാണ് എന്ന് ഒരാളെ കുറിച്ച് പറഞ്ഞു വരുമ്പോ ഒരുപാട് ആളുകളുടെ അകമ്പടിയോടുകൂടി പറയാൻ ഇനി ഡയാലിസിസിന് പോകണ്ട. എത്ര ക്രൂരതയാണിത് മനുഷ്യരോട് ചെയ്യുന്ന. ഡയാലിസിസ് ചെയ്യുന്ന ഒരു മനുഷ്യൻ, ആഴ്ചയിൽ 3 ദിവസം ചെയ്യുന്ന ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ദിവസം ഞായറാഴ്ചയാണ് ഗവൺമെന്റിൽ നിന്ന് ചെയ്യുന്നവര്. കാരണം എന്താ? വെള്ളിയാഴ്ച ചെയ്താൽ വെള്ളി, ശനി, ഞായർ 3 ദിവസ, അല്ലാത്ത ദിവസം 2 ദിവസം ഉണ്ടാവുള്ളൂ. ഞായറാഴ്ച കഴിയുമ്പോഴേക്ക് ഒരു വല്ലാതെ പ്രയാസപ്പെടും, നീരൊക്കെ ശരീരത്തിൽ വന്ന്. ഇനി ഡയാലിസിസ് ചെയ്യണ്ട. അല്ലാഹു അക്ബർ. 2025 നാം ജീവിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിന് വലിയ ദൗത്യമാണ് ഇവിടെ നിർവഹിക്കാനുള്ളത്. ഒരു സൈഡിലൂടെ പള്ളിയിൽ പോയി ളുഹർ നമസ്കരിച്ച് വീട്ടിലൂടെ തലയും താഴ്ത്തി വന്ന് അസറിന് വീണ്ടും ജമാഅത്തിന് പോയാൽ എനിക്ക് സ്വർഗം ലഭിക്കുമെന്ന വിചാരം ഒരു മുജാഹിദിനും ആവശ്യമില്ല. കാരണം പൗരോഹിത്യം വിശ്വാസത്തിന്റെ ആദർശത്തിന്റെ പേരിൽ നിറഞ്ഞാടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വലിയ ദൗത്യമുണ്ട്. അവിടെ ആദർശം നാം ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്, വിശ്വാസം ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. മനുഷ്യന്റെ സങ്കടങ്ങളെ, മനുഷ്യന്റെ സന്തോഷങ്ങളെ ചൂഷണം ചെയ്യുന്ന purohithanmar, ജീവിതത്തിൽ സങ്കടങ്ങൾ ഉണ്ടാകും, ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാകും, ജീവിതത്തിൽ പരീക്ഷണങ്ങളുണ്ടാകും. ഒരു വിശ്വാസി അവിടെ സ്വീകരിക്കേണ്ട നിലപാടെന്താണ്? ഖുർആൻ പറഞ്ഞു, ഖുർആൻ പഠിപ്പിച്ചു. വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്തി വബശ്ശിരി സ്വാബിരീൻ. നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും, ഭയം കൊണ്ട് പരീക്ഷിക്കും, സാമ്പത്തികമായ നഷ്ടങ്ങൾ കൊണ്ട് പരീക്ഷിക്കും, കുടുംബത്തിലെ മരണങ്ങൾ കൊണ്ട് പരീക്ഷിക്കും, ഫലവൃക്ഷങ്ങളുടെ കായ്ക്കനികളുടെ നഷ്ടങ്ങൾ കൊണ്ട് പരീക്ഷിക്കും, ബിസിനസ് തകർച്ചകൾ കൊണ്ട് പരീക്ഷിക്കും. ഇതൊക്കെ ഏതാണ്? ഇതൊക്കെ purohithanmar ഇടപെടുന്ന മേഖലയാണ്. ഭയം, ജിന്ന് കയറിയതാ. സാമ്പത്തിക നഷ്ടം ആരോ ചെയ്തതാ. വീട്ടിലെ മരണം വീടിന്റെ കന്നിമൂല നോക്കാത്തോണ്ടാ. ഇതിനൊക്കെ കാരണമുണ്ട്. ഖുർആൻ പറഞ്ഞതെന്താ? വബശ്ശിരി സ്വാബിരീൻ, നിങ്ങൾ ക്ഷമാലുക്കളാകുക. അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മുസീബത്ത് ബാധിച്ചാൽ ആളെ തെരഞ്ഞു പോവുകയല്ല വേണ്ടത്, പുരോഹിതന്മാരെ സമീപിക്കുകയല്ല വേണ്ടത്. കാരണം ദുനിയാവ് എന്നാൽ ഇങ്ങനെയാണ്. ഇവിടെ രോഗമുണ്ടാകും, ഇവിടെ ഭയമുണ്ടാകും, ഇവിടെ കട്ടപ്പാടുണ്ടാകും, ഇവിടെ പരീക്ഷണമുണ്ടാകും. ക്ഷമാലുക്കളാകണം. ഞങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളവരാണ്. ഇതല്ല യഥാർത്ഥ ലോകം. ഞങ്ങളുടെ മടക്കം അള്ളാഹുവിലേക്കാണ്. ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ. ഖുർആൻ പറയാൻ, അങ്ങനെ പറയുന്ന, അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളാണ് അള്ളാഹുവിന്റെ കാരുണ്യവും സമാധാനവും ലഭിച്ചവർ. അവരാണ് സന്മാർഗികൾ. ഇതാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന വിശ്വാസം. പരീക്ഷണം ഉണ്ടാവും. അവിടെ ഖുർആൻ പറഞ്ഞു, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ, ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ, കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ മനസ്സിങ്ങനെ പതറും, ഇങ്ങനെ പതറും. 4 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് 5-ാമത്തെ വർഷത്തിലേക്ക് കടക്കാൻ. ഹോസ്പിറ്റലുകളാകുന്ന ഹോസ്പിറ്റലുകളിലേക്കെല്ലാം പോയി, മക്കളുണ്ടാകുന്നില്ല. 6 7 8 10 വർഷം കഴിഞ്ഞു. ഒരാൾ വീട്ടിലേക്ക് ഇങ്ങനെ വന്ന്, നിങ്ങളിങ്ങനെ ആദർശമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്ന് പോയോക്കുക പൈതൽ ജാറത്തിലേക്ക് എന്ന് പറയുമ്പോ ഇളകാതെ അങ്ങനെ നിൽക്കണമെങ്കിൽ അത് മുജാഹിദിനെ കഴിയുള്ളൂ. അതിന് ഭൗതികമായ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ ഇളകാതെ പതറാതെ അടിയുറച്ച ഏകദൈവ വിശ്വാസമുണ്ടാകുക എന്നതാണ് മുജാഹിദ് പ്രസ്ഥാനം ആളുകളെ പഠിപ്പിക്കുന്നത്. അത് വെറുതെ പഠിപ്പിക്കുന്നതല്ല, അത് ഖുർആനിന്റെ ആയത്തോതിയിട്ടാണ് പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിറിലെ രണ്ടാമത്തെ വചനം, purohithanmarുടെ ചൂഷണത്തിന് വിധേയരാകുന്ന സാധുക്കളെ, പാവപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കണം. ഖുർആൻ പറയുന്നത് മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദിഹി വഹുവൽ അസീസുൽ ഹകീം. ഖുർആനിലെ സൂറത്തുൽ ഫാത്തിറിലെ രണ്ടാമത്തെ വചനം, മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മത്തിൻ, അല്ലാഹു നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാരുണ്യം ഉദ്ദേശിച്ചാൽ, ഒരു കാരുണ്യത്തിന്റെ വാതിൽ നിങ്ങൾക്ക് തുറന്നു തന്നാൽ, ഫലാ മുംസിക ലഹാ, അതിനെ പിടിച്ചു വെക്കാൻ മറ്റൊരാൾക്കും സാധിക്കുകയില്ല. അത് അള്ളാഹു നൽകിയതാ. ജീവിതത്തിലെ സന്തോഷം, സൗഭാഗ്യം, മക്കൾ, ബിസിനസ്, ഐശ്വര്യം, അത് അള്ളാഹു നൽകിയ ഒരു തുറസാൻ. അതിനെ പിടിച്ചു വെക്കാൻ ഈ ലോകത്തൊരു മനുഷ്യനെ കൊണ്ടും സാധിക്കുകയില്ല. വമാ യുംസിക്, ഇനി അള്ളാഹു പിടിച്ചു വച്ചാൽ മക്കളും